thiruvananthapuram മുതലപ്പൊഴി അഴിമുഖത്ത് മണലടിഞ്ഞ് മത്സ്യബന്ധനം തടസ്സപ്പെട്ടതോടെ സർക്കാരിനെതിരെയും ഹാർബർ വകുപ്പിനെതിരെയും ഇന്നും പ്രതിഷേധം. പെരുമാതുറ പുതുക്കുറിച്ചി താങ്ങുവല മത്സ്യത്തൊഴിലാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഴിമുഖത്ത് കുടിൽ കെട്ടി സമരം ആരംഭിച്ചു. I N T U സിയും എസ് ഡി പി ഐയും തുറമുഖ വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. തുടർച്ചയായി രണ്ടാം ദിവസവും വലിയ പ്രതിഷേധമാണ് മുതലപ്പൊഴിയിൽ ഉയരുന്നത്. I N T U സിയിലെ നൂറുകണക്കിന് പ്രവർത്തകർ പെരുമാതുറയിൽ നിന്നും പ്രകടനമായാണ് ഓഫീസിന് മുന്നിലെത്തിയത്.
പേര് പറഞ്ഞു,
അധികാരത്തിൻ പേര് പറഞ്ഞ്,
അധികാരത്തിൻ പേര് പറഞ്ഞു,
തമ്മിൽ തമ്മിൽ തല്ലാനല്ല,
തമ്മിൽ തമ്മിൽ തല്ലാനല്ല,
തമ്മിൽ തമ്മിൽ തല്ലാനല്ല,
തമ്മിൽ തല്ലാനല്ല,
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ഓർമ്മയുണ്ടോ കേരളമേ?
കാലഘട്ടം മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ഇരുന്ന കാലം മുതൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒട്ടനവധി തൊഴിലാളികൾക്ക് തൊഴിലവസരം നേടിത്തന്ന ഒട്ടനവധി യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്നു.
പ്രളയം വന്ന് നിറഞ്ഞൊരു നേരം,
പ്രളയം വന്ന് നിറഞ്ഞൊരു നേരം,
kerala ജനത കരഞ്ഞപ്പോൾ,
kerala ജനത കരഞ്ഞപ്പോൾ,
kerala ജനത കരഞ്ഞപ്പോൾ,
kerala ജനത കരഞ്ഞപ്പോൾ,
കണ്ണീരൊപ്പാനോടി വന്നൊരു,
കണ്ണീരൊപ്പാനോടി വന്നൊരു,
കണ്ണീരൊപ്പാനോടി വന്നൊരു,
കണ്ണീരൊപ്പാനോടി വന്നൊരു
കേരളത്തിൻ സൈന്യത്തെ
പ്രവർത്തകർ ഓഫീസ് മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഓഫീസിന് മുൻപിൽ D C C general secretary advocate S Krishnakumar ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
പോളിറ്റ് ബ്യൂറോയെ മത്സരിക്കാൻ തയ്യാറാകാത്തൊരു കാലഘട്ടത്തിൽ നിന്നും ഒരു തൊഴിലാളി നേതാവ് മത്സരിക്കാൻ തയ്യാറായി എന്നുള്ള സത്യാവസ്ഥ ഇവിടുത്തെ മാധ്യമങ്ങൾ മനസ്സിലാക്കണം. തൊഴിലാളികൾക്ക് വേണ്ടി അഹോരാത്രം പാടുപെട്ട ഒട്ടനവധി തൊഴിലാളി നേതാക്കൾ ഇന്നും സി പി എമ്മിലുണ്ട്.
പാഞ്ഞടുത്തൊരു സൈന്യത്തെ, കേരളത്തിൻ സൈന്യത്തെ സ്വന്തം ജീവൻ പണയം വെച്ച് പാഞ്ഞടുത്തൊരു സൈന്യത്തെ ഓർമ്മയുണ്ടോ അധികാരികളെ? പൊഴിയെ രക്ഷിക്കൂ.
സൈഡിൽ കൂടെ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ.
ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് എസ് ഡി പി ഐ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമായി. അഴിമുഖത്ത് മണലടിഞ്ഞതോടെ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് അടഞ്ഞത്. ദിവസങ്ങളായി വലിയ വള്ളങ്ങൾ കായൽപ്പരപ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഒരാഴ്ചയിലേറെയായി തൊഴിലാളികൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മന്ത്രി സജി ചെറിയാൻ ഇന്ന് മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തും. പ്രശ്നം പരിഹാരമുണ്ടായില്ല എങ്കിൽ സമരം ശക്തമാക്കാനാണ് വിവിധ ട്രേഡ് യൂണിയനുകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും തീരുമാനം. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.